Hello, good morning. <laughs> അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയുടെ നേരം വൈകിട്ടൊക്കെ എണീറ്റത്. നന്ദു ട്യൂഷന് പോയി, കുഞ്ചൂസിനെ അന്വേഷിക്കുകയാണ്. അപ്പോഴത്തേക്കും എനിക്ക് ചോറ് കറിയൊക്കെ ആക്കണം. അപ്പോൾ കുളിച്ചിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അലക്കാനുണ്ട്. അലക്കാൻ തുണി മെഷീനിലിട്ടിട്ട് വേണം കുളിക്കാൻ കയറാനായിട്ട്. എന്താണെന്ന് വെച്ചാലേ സോപ്പ് പൊടി വാങ്ങാൻ എനിക്ക് മറന്നു. ഞാൻ രണ്ടാം ഗേറ്റിൻ്റെ അവിടെ നിന്ന് സോപ്പ് പൊടി വില കുറവിന് അവിടെ ഉണ്ടാവും എല്ലാതും. സോപ്പ് പൊടി, പിന്നെ പാത്രം തേക്കണത്, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ രണ്ടാം ഗേറ്റിൻ്റെ അവിടെ. അവിടെ നിന്നാണ് ഞാൻ വാങ്ങാറ്. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, മറന്നു പോണു വാങ്ങാനായിട്ട്. അപ്പം അതുകൊണ്ട് ഞാൻ കുഞ്ചൂസിനെ കൊണ്ട് സോപ്പ് പൊടി മേടിപ്പിച്ചു. 10-ൻ്റെ സോപ്പ് പൊടി വാങ്ങി വരാൻ പറഞ്ഞു. അലക്കാൻ കുറേ ആയിട്ടുണ്ട്, അപ്പോൾ വെയിറ്റ് ചെയ്യണ്ടല്ലോ. സൺലൈറ്റാണ് കുഞ്ചൂസ് വാങ്ങിയത് 10-ൻ്റെ. ഇനി എനിക്ക് ചോറൊക്കെ വെക്കാനുണ്ട്. പിന്നെ കറി ഇന്ന് സാമ്പാർ വെക്കാം എന്ന് വിചാരിക്കുന്നു. കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്, പാത്രം കഴുകാനുണ്ട്, കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ഡ്രസ്സ് അലക്കാനുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സോപ്പ് പൊടി വാങ്ങാൻ മറന്നിട്ട്. പിന്നെ അതുപോലെ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇട്ടിരിക്കണത് ബാത്റൂമിൻ്റെ സൈഡിലാണ് കേട്ടോ. ബാത്റൂമിൻ്റെ സൈഡിലെന്ന് വെച്ചാൽ ആവശ്യം കഴിഞ്ഞാൽ ഇങ്ങനെ ചുമരിൻ്റെ അവിടെ ചേർത്തിടും, അതല്ലെങ്കിൽ തിരിച്ചിട്ടാലേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ വെള്ളം കളയണ ഹോൾസിലേക്ക് നമ്മുടെ ആ ഓസ്, വേസ്റ്റ് വെള്ളം പോണ ഓസ് വെക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ തിരിച്ചിട്ടാലേ അത് എല്ലാം കൂടി സെറ്റാവുള്ളൂ. അപ്പോൾ എല്ലാം കഴിയുമ്പോൾ, അലക്കലൊക്കെ കഴിയുമ്പോൾ ഞാൻ എന്താക്കുമെന്ന് വെച്ചാൽ തിരിച്ചിടും. അപ്പോൾ ഒതുക്കിയിട്ടാലേ വഴി നടക്കാനുള്ള കുറച്ച് സ്പേസൊക്കെ അവിടെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ പൈപ്പ് തിരിച്ച് വയ്ക്കുമ്പോൾ വെള്ളം തീർന്നു കേട്ടോ. വെള്ളം വരാണ്ടായപ്പോൾ ഞാൻ ആദ്യം പേടിച്ചു. ഇടയ്ക്ക് പിന്നൊക്കെ കുടുങ്ങിയിട്ട് ഇതുപോലെ വെള്ളം നിൽക്കാണ്ട് ഉള്ളൊരവസ്ഥ ഉണ്ടാവലുണ്ട്. പക്ഷെ അതൊന്നല്ലായിരുന്നു, മോട്ടറിൽ വെള്ളം തീർന്നായിരുന്നു, ടാങ്കിലത്തെ വെള്ളം തീർന്നതായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കത്തിയത് അത്. അപ്പം ഞാൻ വേഗം പോയിട്ട് മോട്ടർ ഇട്ടു. അങ്ങനെ ഓക്കെ ആയി. അപ്പം നോക്കിയപ്പോൾ വെള്ളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയോ പറയാൻ വിചാരിച്ചിരുന്നല്ലോ. നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ ഓണർ വീടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഞാൻ ഒറ്റയ്ക്കാട്ടോ ചെയ്തത്. സ്റ്റാൻഡുമ്മ വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ പപ്പുട് സ്റ്റാൻഡ് വാങ്ങി തന്നിട്ടുണ്ടെന്ന്. സ്റ്റാൻഡല്ല, സെൽഫി സ്റ്റിക്ക്. അപ്പോൾ ആ സ്റ്റാൻഡുമ്മ വെച്ചിട്ടാണ് വീഡിയോ എടുക്കണത് കേട്ടോ. നന്ദുണ്ട്, കുഞ്ചൂസ് ട്യൂഷന് പോയിരിക്കുകയാണ്. കുഞ്ചൂസ് ഉണ്ട്, നന്ദു ട്യൂഷന് പോയിരിക്കുകയാണ്. രാവിലെ മാറിപ്പോയി.
അപ്പോൾ ഞാൻ വിളിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഈ 10 രൂപയുടെ സോപ്പ് പൊടി എനിക്ക് നഷ്ടമാണ്. കാരണം ഞാനതൊരു പാക്കറ്റ് എന്തായാലും മുഴുവൻ ഇടണം, എന്നാലേ ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ. ചില സമയം നല്ല പദം ഓവറായിരിക്കും, പക്ഷെ ചില സമയത്ത് അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ എന്തായാലും ഞാനത് ഒരു പാക്കറ്റ് പൊട്ടിച്ചാൽ ഞാൻ അങ്ങനെ തന്നെ ഇടാറുണ്ട്. പിന്നെ 2 ദിവസത്തെ ഉണ്ട് കേട്ടോ, എനിക്കിന്ന് തോനുണ്ട് അലക്കാനായിട്ട്. പിന്നെ 60 രൂപയുടെയാണ് ഞാൻ 1 കിലോൻ്റെ പൊടി മേടിക്കുക. അത് സർഫ് എക്സലിൻ്റെ ഉണ്ടാവും, സൺലൈറ്റിൻ്റെ ഉണ്ടാവും. പ്ലെയിൻ കവറിൽ 1 കിലോൻ്റെ നല്ല മണം. വീട് ഞാനിതുവരെ മൊത്തത്തിൽ കാണിച്ചിട്ടില്ല, അത് ഞാൻ പിന്നൊരു ദിവസം കാണിച്ചു തരാം. ഇത് നമ്മുടെ വർക്ക് ഏരിയയിലത്തെ ഒരു ഭാഗം കേട്ടോ. അത് വർക്ക് ഏരിയയിൽ തന്നെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കൂടി കൊണ്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ എയർടെലിൻ്റെ അല്ല, സൺ ഡയറക്റ്റിൻ്റെ കൊടയാണ്. ഇപ്പോൾ നമ്മൾ വൈഫൈ വെച്ചപ്പോൾ ഇതിവിടെ അഴിച്ച് വെച്ചപ്പോൾ ഇതൊരു ബാധ്യതയൊക്കെ കേട്ടോ. ഒരു കുറച്ച് സ്ഥലം അതിനായിട്ട് പോവുകയാണ്. പിന്നെ ഞാനിവിടെ ഒരു കവറിൽ ചിരട്ട, നമ്മൾ തേങ്ങ ചെരുകണ ചിരട്ട ഉണ്ടല്ലോ, അത് ഇങ്ങനെ കവറിലാക്കി വെച്ചിട്ടുണ്ട്. കാലിക്കറ്റ് ബേക്കറി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇവിടെ അടുപ്പില്ല കത്തിക്കാൻ. എനിക്ക് അടുപ്പ് ഇഷ്ടമാണ് കേട്ടോ, പക്ഷേ അടുപ്പില്ല കത്തിക്കാൻ. എനിക്കൊന്ന് മേലെഴുകണമെങ്കിലൊക്കെ ഒന്ന് വെള്ളം ചൂടാക്കണമെങ്കിൽ എനിക്ക് അടുപ്പ് വേണമായിരുന്നു, പക്ഷെ അടുപ്പില്ല. പിന്നെ വെള്ളം, ചോറിൻ്റെ വെള്ളമാണ് അടുപ്പത്തുള്ളത്. പരിപ്പ് ഞാൻ തേന കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി കഴിഞ്ഞ് നല്ലോണം വീഴും. അങ്ങനെ ഞാനിവിടെ തിരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചോറിൻ്റെ വെള്ളം ദേ കാഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അരി കഴുകിയിടാന്നുണ്ട്. ആ 3 കിലോ അരി വാങ്ങിയതിലത്തെ ബാലൻസാണത്. ഞാനിങ്ങനെ കുറേശ്ശെ മേടിക്കുള്ളൂ, 3 അല്ലെങ്കിൽ 5 കിലോ, കൂടുതൽ മേടിച്ച് വെക്കാറില്ല. കുറേ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എന്തായാലും അരി ഇടട്ടെ. എനിക്ക് 3 കിലോ അരി മേടിച്ചാൽ അത്യാവശ്യം കുറച്ചുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ മക്കളില്ലെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ എനിക്ക് മാത്രമായിട്ട് ഞാൻ വെക്കില്ല, പിള്ളേരുണ്ടെങ്കിൽ വെച്ചാലേ എനിക്ക് തീരുള്ളൂ. ഇനിയിപ്പോൾ അഥവാ ഞാൻ വെക്കണ ചോറിൽ ബാലൻസ് ഒരു ഇത്തിരി ഉണ്ടെങ്കിൽ തന്നെ ഞാനത് കളയില്ല കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. മാക്സിമം ഞാനങ്ങനെ ബാക്കി വരാത്ത വിധത്തിൽ ഉണ്ടാക്കി വെക്കും. കാരണം രാത്രി വേറെ എന്തെങ്കിലും വാങ്ങുമോ, എക്സ്ട്രാ ബ്രെഡോ അല്ലെങ്കിൽ ചപ്പാത്തിയോ എന്തെങ്കിലും ആക്കിയാൽ മതിയല്ലോ, കളയണ്ടല്ലോ. നമ്മൾ ഈ അരിക്ക് വേണ്ടിയിട്ടല്ലേ കഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയാട്ടാ ചെയ്യാറ്. പിന്നെ വീട്ടിലാണെങ്കിൽ അമ്മ അരി കഴുകിയിടുമ്പോൾ മിണ്ടില്ല കേട്ടോ. അരി കഴുകിടുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ വിളിക്കുമല്ലോ എന്തെങ്കിലും ആവശ്യത്തിന്, അമ്മ മിണ്ടേയില്ല. വിളിച്ച് വിളിച്ച് നമ്മൾ അടുക്കളയിൽ എത്തുമ്പോഴായിരിക്കും കാണുക പിന്നെ അമ്മ അരി ഇടുന്നത് കാണുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും അമ്മ മനഃപൂർവ്വം മിണ്ടാത്തതെന്ന് കേട്ടോ. പിന്നെ അമ്മ പറയും അരി ഇടുമ്പോൾ മിണ്ടാൻ പാടില്ല, നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം, അരി നമുക്കിതുപോലെ എന്നും കിട്ടാനായിട്ട് തൊട്ട് നിറയ്ക്കും. അപ്പോൾ ഞാൻ ഈ വെളിച്ചെണ്ണ ഒക്കെ തേച്ചിട്ടാണ് നിൽക്കുന്നത്. കുളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അലക്കാൻ ദേ മെഷീൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അരി അടുപ്പത്തിട്ടു. അപ്പോൾ അതൊന്ന് ജാക്സണിൽ ഇറക്കി വെച്ചിട്ട് പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് സാമ്പാറാണ്. പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. പപ്പടം കുഞ്ചൂസ് ഇപ്പോൾ വാങ്ങിക്കൊണ്ട് തന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ഉപ്പേരിയും സാമ്പാറും പപ്പടവും അച്ചാറും അത്രയേ ഉള്ളൂ ഇന്നത്തെ കേട്ടോ, അത് മതി. പിന്നെ വെളിച്ചെണ്ണ ക്യാരറ്റ് വെളിച്ചെണ്ണയാണ് പപ്പടു ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നമ്മൾ തേക്കുകയാണെങ്കിൽ സ്കിന്നിന് ഒരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട്. നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ വേഗം മനസ്സിലാവും. പിന്നെ ചിലപ്പോൾ കാണുമ്പോഴും ഞാൻ കുറച്ച് ദിവസം അടുപ്പിച്ച് തേച്ച പപ്പടൂർ പറഞ്ഞിങ്ങനെ എൻ്റെ സ്കിന്ന് കാണുമ്പോൾ ഭയങ്കര ഗ്ലോ ആയ പോലെ ഉണ്ട് എന്നൊക്കെ. അപ്പോൾ അതെനിക്ക് തൊടുമ്പോഴും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്കിന്നായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പക്ഷെ അത് സ്ഥിരമായിട്ട് ചെയ്യണം. പക്ഷേ ചിലപ്പോൾ ഞാനും ഈ പറഞ്ഞ മാതിരി എനിക്ക് വെളിച്ചെണ്ണ ഒന്ന് വെറുതെ മുഖത്ത് തേച്ച് പിടിപ്പിക്കാൻ പോലും എനിക്ക് ഒരു ക്ഷമയോ സമയമോ ഒന്നും ഉണ്ടാവാറില്ല. ചില ദിവസങ്ങൾ അങ്ങനെയാണ്. പിന്നെ ഇപ്പോഴത്തെ നല്ല ഉറക്കമൊക്കെയാണ്, നന്നായി കിടന്ന് ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ തിക്കും തിരക്കും പിടിച്ച് പിള്ളേരെ കൂടെ സ്കൂളിൽ പോവുക, അവരെ കൊണ്ടാക്കി നേരെ ഓടാൻ പോവുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് ക്യാരറ്റ് വെളിച്ചെണ്ണയാണ് കേട്ടോ. തലയിലും ഒരു തുള്ളി തേച്ചിട്ട് ഓൾറെഡി എൻ്റെ മുടിയിൽ എപ്പോഴും ഇങ്ങനെ എണ്ണ മെഴുക്ക് തോന്നാറുണ്ട്. ഞാൻ മുടി വെട്ടാനൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഞാൻ എണ്ണ തേച്ചില്ലെങ്കിൽ ഇപ്പോൾ 3 ദിവസം 4 ദിവസമൊക്കെ കണ്ടിന്യൂ നമ്മൾ തേച്ചിട്ടില്ലെങ്കിലും മെഴുക്കുള്ള ഒരു ടൈപ്പാണ് എൻ്റെ മുടി കാണുമ്പോൾ കേട്ടോ. പിന്നെ വല്ലാണ്ട് ഷാമ്പിട്ട് പതപ്പിച്ച് കഴിഞ്ഞാൽ ആകെ മുടി പാറിപ്പണിയാവും. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ കണ്ണിലേക്കൊക്കെ ഇങ്ങനെ പറന്ന് അങ്ങനത്തെ ഒക്കെ ഒരു ഇത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്, മുഖത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മെഷീനിലൊരു ട്രിപ്പ് അലക്കി കഴിഞ്ഞു. ഇനി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ്. ശരിക്കും വാഷിംഗ് മെഷീൻ ഞാൻ എൻ്റെ പണി എളുപ്പമാകാൻ വേണ്ടി മേടിച്ചതാണ്. ഞാൻ ആദ്യമൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഞാൻ പറയും, പിന്നെ ഞാൻ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കില്ല, എനിക്കിഷ്ടമല്ല, ഞാൻ കല്ലുമ്മലേ അലക്കുള്ളൂ, അതിന് മാത്രമല്ലേ ഉള്ളൂ അലക്കാനായിട്ടെന്ന് പറയും. പക്ഷേ ചായപ്പണിയുടെ സമയത്തൊക്കെ എനിക്ക് ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. മീൻ കച്ചവടവും ചായ കച്ചവടവും സ്കൂൾ ട്രിപ്പും എല്ലാം കൂടിയിട്ട് ഭ്രാന്ത് പിടിച്ച് നടക്കാന്ന് പറയില്ലേ, ഉറക്കവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടൊക്കെ ഉള്ളൊരു പരിപാടി. അപ്പോൾ വാങ്ങിയിട്ടാണ് വാഷിംഗ് മെഷീൻ. അത് വാങ്ങിയപ്പോൾ ഭയങ്കര ഉപകാരമായിരുന്നു. 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ അലക്കണം, എന്നുവെച്ചാൽ അത്രയും ഉണ്ടാവും. മക്കൾ 2 ജോഡി മാറ്റിയത്, ചിലപ്പോൾ വീട്ടിലിട്ടും കൂടി ആകുമ്പോൾ 3 ജോഡി അവർ തന്നെ ഒരാളതുണ്ടാവും. പിന്നെ ഞാനും 3 ജോഡിയൊക്കെ മാറും പുറത്ത് പോകാനായിട്ട്. ഇപ്പം 2 ജോഡി മാറണുള്ളൂ. മറ്റേത് മാർക്കറ്റിൽ പോകുമ്പോൾ 3 ജോഡി മാറാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഉണ്ടാവും അലക്കാനായിട്ട്. പിന്നെ ഇപ്പം ഇവിടെ വന്നപ്പോൾ കല്ല് തീരെ ഉപയോഗിക്കാൻ പറ്റില്ല ഇപ്പം നിൽക്കണ വീട്ടിൽ. കാരണം തെങ്ങിൻ്റെ ചോട്ടിലാണ് കല്ല് ഇട്ടേക്കണത്. അപ്പോൾ അവിടെ തേങ്ങ മച്ചിങ്ങ എന്തെങ്കിലുമൊക്കെ വീഴുകയാണെങ്കിൽ ഭയങ്കര പാടല്ലേ. അപ്പം അതുകൊണ്ട് കല്ല് ഞാൻ പിടിച്ചിട്ട് നമ്മളെ മുറ്റത്തെ പൈപ്പിൻ്റെ അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട് ഞാനും പിള്ളേരൊക്കെ കൂടിയിട്ട്. ഞങ്ങൾ മൂന്നാളായിട്ട്. അപ്പോൾ മക്കളുടെ ഇന്നർ വെയറോ അല്ലെങ്കിൽ സോക്സോ അവർക്കെന്തെങ്കിലും അവർ തന്നെയാണ് കല്ലുമ്മന്ന് തിരുമ്പാട്ട്. അപ്പോൾ അത് മാത്രം, ബാക്കിയൊക്കെ മെഷീനിൽ നടക്കും. അപ്പോൾ അതൊന്നും ഞാൻ അതിൽ അഴിച്ചിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അല്ല ഒന്ന് കല്ലുമ്മിട്ട് ഒരതാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. പിന്നെ എനിക്കിങ്ങനെ കാലൊക്കെ ഇടയ്ക്കൊന്ന് ഉരയ്ക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എല്ലാ സൗകര്യം കൂടിയിട്ട് കേട്ടോ. പിന്നെ വേറെന്താ, അപ്പോൾ എന്തായാലും ചോറിപ്പോൾ നല്ല തിള വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് ചോറ് ചാക്സിൽ ഇറക്കി വെക്കല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കണ്ടാ ചോറ് തിളയ്ക്കണത്, കണ്ടാ ചോറ് തിളയ്ക്കണത്.
അമ്മ വാങ്ങി തന്നതാണ്. ഞങ്ങൾ മുമ്പ് വീട് മാറുമ്പോൾ അമ്മ വാങ്ങി തന്നതാണ്. എത്ര വർഷമായി അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അതുള്ളതൊരു ഉപകാരം കേട്ടോ. ഗ്യാസ് അത്രയും പോകില്ല. നല്ലോണം ഒരു 5 മിനിറ്റ് എങ്ങാനും തിള വന്നിട്ട്, ഞാൻ 5 മിനിറ്റൊക്കെ നല്ലോണം തിള വരുന്നവരെ വെയിറ്റ് ചെയ്യും. നല്ലോണം തിള വന്നാൽ പിന്നെ ചാക്സിലിറക്കി വെച്ചാൽ നല്ലതാണ്. അപ്പോൾ അത് നല്ലതാണ്, നല്ല ഉപകാരമുള്ള സാധനം കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് ഇറക്കി വെക്കട്ടെ, എന്നിട്ട് പോയി കുളിക്കട്ടെ. കുളിച്ച് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമ്മുടെ സാമ്പാറിന് ആവശ്യമായ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ എനിക്ക് കുഞ്ചൂസാണ് കേട്ടോ തോല് കളഞ്ഞു തന്നത്. അതുപോലെ പച്ചക്കറികൾ വല്ലാണ്ട് കുറേ എടുത്തിട്ടൊന്നുമില്ല. തക്കാളി, വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങ്, സവോള, പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പരിപ്പ് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതേ കുഞ്ചൂസ് നമ്മുടെ ഉപ്പേരിക്കുള്ള അരിഞ്ഞു തരികയാണ് ബീറ്റ്റൂട്ട്. അപ്പം ഞാൻ തോലൊക്കെ ചെത്തി ഇങ്ങനെ റൗണ്ടാക്കി കൊടുത്തു. ബാക്കി അവൻ അരിയാട്ടാ. ഓരോരുത്തരുടെ സാധനം കാണാനില്ല. ബീറ്റ്റൂട്ട് ഉരച്ചിട്ട് ഉപ്പേരി വയ്ക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ആ ഉരയ്ക്കാനുള്ള സംഭവം കുറേ നോക്കി കിട്ടിയില്ല. ഒരുപാട് തപ്പിയിട്ടാണ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ പിന്നെ തോലൊക്കെ ചെത്തി കുഞ്ചൂസിന് റൗണ്ടാക്കി കൊടുത്തു. പിന്നെ അവൻ ചെറുതാക്കി അരിഞ്ഞോളൂ. പിന്നെ പച്ചക്കറി തോനെ വെച്ചിട്ടുള്ള സാമ്പാർ ഇവിടെ ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ കഷ്ണങ്ങളൊക്കെ നന്നായി കഴിക്കും. ഇവർ രണ്ടാളും കഷ്ണങ്ങളൊന്നും അങ്ങനെ കൂട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് കഷ്ണം ഇട്ടിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കൽ. എന്നുവെച്ചാൽ സാമ്പാറിൽ ഉരുളക്കിഴങ്ങും പിന്നെ അതുപോലെ സവോള, തക്കാളി അതൊക്കെ തിന്നോളും അവർ. പിന്നെ പരിപ്പ് അത്രയേ ഉള്ളൂ. വെണ്ടയ്ക്ക പിന്നെ ഞാൻ ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ടാണ് ഇടുക. വെളിച്ചെണ്ണ അല്ല, ഓയിലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓയിലിൽ വാട്ടിയിട്ടാണ് ഇടുക കേട്ടോ. അപ്പോൾ അതവർ കഴിച്ചോളും കേട്ടോ. വെണ്ടയ്ക്ക ഇട്ടാൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും കൂടുതൽ ഞാൻ തന്നെയാണ് കഴിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, അമ്മ അരി കഴുകി അടപ്പത്തിടുമ്പോൾ ഇങ്ങനെ തൊട്ട് നിറ വെക്കുന്നു. എന്നുവെച്ചാൽ ഇങ്ങനെ തൊട്ട് വന്ദിക്കുക. ചോറിനുള്ള അരി കഴുകിയിട്ടിട്ട് നമ്മൾ കയ്യിലോണ്ടൊക്കെ ഇളക്കിയതിന് ശേഷം അത് മൂടി വെക്കുമ്പോൾ മൂടി വെച്ചിട്ട് ഇങ്ങനെ ചെമ്പ് ഇങ്ങനെ തൊട്ട് വന്ദിക്കുക. മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം അമ്മ പറയും, അത് അരി നമുക്കിതുപോലെ എന്നും നമുക്ക് ചോറ് വയ്ക്കാനൊരു അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാവുക, അതങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ അത് പ്രാർത്ഥിച്ചും കൊണ്ടാണ്, അതാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അരി ഇടുമ്പോൾ മിണ്ടാൻ പാടില്ല, പ്രാർത്ഥിച്ചും കൊണ്ട് അരി ഇടുകയും വേണം, ചെമ്പ് ഇങ്ങനെ തൊട്ട് വന്നിക്കുകയും വേണം, എന്നുവെച്ചാൽ തൊട്ട് നേരെ വയ്ക്കുക. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ തേങ്ങ ചിരുകയാണ് നമ്മുടെ സാമ്പാറിന്. തേങ്ങ വറുത്തരച്ചിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള തേങ്ങ ഈ ഒരു മുറി തേങ്ങയേ ഉള്ളൂ കേട്ടോ. ഞാൻ വാങ്ങാൻ മറന്നു പോയി. സാധാരണ ഞാൻ തീരുമ്പോഴത്തേക്കും വാങ്ങി വെക്കാറുണ്ട്, പക്ഷെ എന്തോ ഓർത്തില്ല. പിന്നെ ഇന്ന് പെട്ടെന്ന് തോന്നിയതാണ് സാമ്പാർ വെക്കുക എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചാൽ മതി ബീറ്റ്റൂട്ടിന്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഗ്യാസ് അടുപ്പ് ഞാൻ കളയാൻ വെച്ച ഗ്യാസ് അടുപ്പാട്ടാ. പക്ഷെ ഞാനതൊരു ചെറുനാരങ്ങയും വിമ്പാറും കൂടി ഇട്ട് തേച്ച് ഉരച്ച് ഒരു 5-10 മിനിറ്റ് കൊണ്ട് നല്ല ക്ലീനായിട്ടാണ് ഗ്യാസ് അടുപ്പ്. ഞാനത് മാറ്റി വാങ്ങാനോ ഒഴിവാക്കാനൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഗ്യാസ് അടുപ്പ് നല്ല വൃത്തിയുണ്ട്.
പഴയ മുമ്പത്തെ വീഡിയോയിൽ കാണാം ഗ്യാസ് അടുപ്പിൻ്റെ ഒക്കെ ഒരു കോലം. അപ്പോൾ ഇപ്പോൾ അത് ഞാൻ പഠിച്ചു കേട്ടോ. അടുത്ത പണി തേങ്ങ വറുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളിയൊക്കെ കുഞ്ചൂസ് തോല് കളഞ്ഞതിനെ കൊണ്ട് എനിക്ക് കുറേ പണി എനിക്ക് എളുപ്പമായിട്ടാണ്, എനിക്കതൊന്നും ചെയ്യേണ്ടി വന്നില്ല. പിന്നെ തേങ്ങ വറുക്കുമ്പോൾ ഞാൻ സാമ്പാറിലായിട്ട് ഞാൻ ചേർക്കാറുള്ളത്, അപ്പോൾ അതേ പരിപ്പ് ദേ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ടതിനെക്കാട്ടി കൂടുതൽ പരിപ്പ് ആയിട്ടുണ്ട്. പിന്നെ കപ്പിൽ ഞാൻ പുളി വെള്ളത്തിലിട്ട കേട്ടോ. ഇടയ്ക്ക് ഈ ലൈറ്റ് ഇങ്ങനെ പോണതിനെ കൊണ്ടേ മങ്ങി ഇങ്ങനെ മങ്ങി പോകണ്ട. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണ കാരണം കൊണ്ട് എനിക്കൊരു തൃപ്തി കിട്ടണില്ല, കാണുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒരു സംശയം. അപ്പം അങ്ങനെ പിന്നെ തേങ്ങ വറക്കണേൽ അതിനിടയിൽ കുഞ്ചൂസ് എനിക്ക് ഓയിലിൻ്റെ കുപ്പി എനിക്ക് എടുത്തു തന്നു കേട്ടോ. കാരണം വിളക്ക് കത്തിക്കുമ്പോൾ ഇടയ്ക്ക് അവിടുത്തെ എണ്ണ തീർന്നാൽ ഇടയ്ക്ക് ഓയിലെടുത്തുകൊണ്ട് പോയി കത്തിക്കലുണ്ട്. അപ്പോൾ ഓയിലെടുത്ത് തന്നു. പിന്നെ വറക്കണേൽ ചെറിയുള്ളിയും വെളുത്തുള്ളി പിന്നെ 2 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, അത്രയും ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ തേങ്ങ വറക്കണത്. അപ്പോൾ തേങ്ങ ദേ വറക്കാൻ തുടങ്ങി. പിന്നെ ഇത് നന്നായി ഡാർക്കാക്കൂല കേട്ടോ ഞാൻ, ഒരു ചുവന്ന കളറാവണ വരെ ഒരു ആ വെള്ള നിറത്തിൽ നിന്നൊക്കെ മാറി ഒരു ചുവപ്പ് കളറാകുമ്പോൾ തന്നെ ഞാൻ നിർത്തും. പെട്ടെന്നൊന്നല്ല, അത്യാവശ്യം കുറച്ച് നേരം വറുത്തിട്ട്. ചിലത് നല്ല ഡാർക്കായിട്ട് നന്നായിട്ട് കളറ് മാറുന്ന വരെ ഉണ്ടാവുമല്ലോ, ഞാൻ അത്രയും ആക്കില്ല കേട്ടോ. തേങ്ങ വറക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണം ഞാൻ ദേ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക ഞാൻ ഉപ്പേരി ആക്കിയെടുത്തതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ നേരെ എന്താക്കി വെണ്ടയ്ക്ക കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് വാട്ടാൻ വെച്ചു. ഞാൻ വെണ്ടയ്ക്ക ഒന്നിങ്ങനെ വാട്ടിയിട്ട് തന്നെയാണ് സാമ്പാറിൽ ഇടാറ് കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൊഴുപ്പ് പോവില്ല. അപ്പോൾ നല്ലോണം കൊഴുപ്പൊക്കെ പോയതിന് ശേഷം നല്ലോണം വാട്ടിയെടുത്തിട്ട് സാമ്പാറിൻ്റെ ബാക്കി കഷ്ണത്തിൻ്റെ കൂടെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും. അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നന്ദു വന്നതാട്ടാ. ഞാൻ സാമ്പാർ അടുപ്പത്ത് തിളക്കിന് ഉപ്പേരി ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വെണ്ടയ്ക്ക വാട്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ സാമ്പാർ വറവിടാൻ വേണ്ടിയിട്ട് ഇനിയൊരു പണിയുണ്ട്. അപ്പോൾ അതിന് മുന്നേ പപ്പടം കാച്ചെടുക്കണം. അപ്പോൾ ഞാനെനിക്ക് ഒറ്റ പപ്പടം എനിക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. മക്കൾക്ക് ഉച്ചക്കലത്തേക്ക് രാത്രിക്കും കൂടിയുള്ളതാണ് ഞാൻ പിന്നെ എടുത്തത്. രാത്രിത്തേക്ക് ഓരോന്നേ എടുത്തിട്ടുള്ളൂ, ഉച്ചക്കലത്തേക്ക് രണ്ടെണ്ണം കേട്ടോ. അപ്പം അങ്ങനെ കണക്കാക്കിയിട്ടാണ് പപ്പടം എടുത്തത്. എണ്ണിയിട്ടൊക്കെ തന്നെ എടുക്കുകയുള്ളൂ. പിന്നെ നന്ദു ട്യൂഷന് പോയിട്ട് വന്നു ആ സമയത്ത് ഏകദേശം എൻ്റെ അപ്പോഴത്തേക്കും പണിയൊക്കെ ഏകദേശം തീർന്നു. പിന്നെ എനിക്കിപ്പോൾ പപ്പടം കാച്ചി എടുക്കണം, പിന്നെ സാമ്പാറൊന്ന് വറവിടണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ, ചില ദിവസങ്ങൾ നല്ല വീട്ടിൽ പണിയെടുക്കുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ കൂടിയിട്ട് വീഡിയോ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയായിട്ട്. നന്ദു വീഡിയോ എടുക്കണത് അറിയാണ്ടാണ് കേട്ടോ അതിൽ വന്നത്. അവനറിയില്ലായിരുന്നു ഞാൻ വീഡിയോ എടുക്കണത്, കാരണം അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാറില്ല അടുക്കളയിൽ പണിയെടുക്കുമ്പോഴൊന്നും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എന്തായാലും സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ തീരുമാനിച്ചതല്ലേ, അപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്കിന്ന് പുറത്തേക്കൊക്കെ പോകാനുണ്ട്. നാളെ ഒരു നല്ലൊരു ദിവസമാണ്. ഒരു എന്താ പറയുക, വലിയൊരു വിശേഷമുള്ളൊരു ദിവസമാണ് നാളെ. അപ്പോൾ നാളത്തെ വീഡിയോ ഞാൻ നാളെ ഇടും. നാളത്തെ വീഡിയോ എന്നല്ല, നാളത്തെ വിശേഷം എന്താണെന്നുള്ളത് നാളെ വീഡിയോ ഇടുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ എനിക്കിന്ന് പുറത്തേക്കൊക്കെ പോകാനുണ്ട്. നന്ദു വന്നു. ഇനി കുഞ്ചൂസിന് 2 മണിക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ 1:30 ആകുമ്പോഴത്തേക്ക് അവന് ഭക്ഷണം കൊടുക്കണം. പിന്നെ അവനെ പറഞ്ഞയച്ചിട്ട്, അവന് 2 മണിക്ക് അവനെ പറഞ്ഞയച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കും നന്ദുവിനൊന്ന് പുറത്ത് പോകാനുണ്ട്. കുഞ്ചൂസ് ഇല്ലാത്ത കാരണമാണ് കുഞ്ചൂസിനെ കൊണ്ടുപോകാത്തത് കേട്ടോ. പിന്നെ അവൻ വന്നിട്ട് പോകുമ്പോൾ വെയിറ്റ് ചെയ്യണ്ട, നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ പോകുമ്പോൾ ഒരുപാട് ലേറ്റാവും വീട്ടിലെത്താനായിട്ട്. അപ്പം അതുകൊണ്ട് നന്ദുവിനെയും കൂട്ടി പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ കുഞ്ചൂസിന് കുഴപ്പമൊന്നുമില്ല. അവൻ പറഞ്ഞു വരുമ്പോൾ എനിക്ക് കഴിക്കാൻ ഐസ്ക്രീം എന്തെങ്കിലും വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം അവൻ്റെ ട്യൂഷൻ കഴിയുമ്പോൾ പിന്നെ 5 മണി കഴിഞ്ഞിട്ട് 5 മണി 5:15-ഒക്കെയാവും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കണ്ടേ ഞങ്ങൾ, അത് വിചാരിച്ച് വേണ്ട. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പണിയൊക്കെ ഞാൻ വേഗം വേഗം തീർക്കുകയാണ്. അപ്പോൾ അതേ കുഞ്ചൂസിന് ഞാൻ ചോറ് വിളമ്പി കൊടുത്താണ് കേട്ടോ. സാമ്പാറും പപ്പടവും അതുപോലെ ഉപ്പേരിയും. അങ്ങനെ ദേ നമ്മുടെ കറി എല്ലാം കൂടിയിട്ട് ഞാൻ ചോറ് തിന്നാനിരുന്നു. നന്ദുവിന് ഞാൻ ചോറ് വിളമ്പി കൊടുത്തിട്ടാട്ടോ ഞാൻ കഴിക്കുന്നത്. കുഞ്ചൂസ് അപ്പോഴത്തേക്കും പോകാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ അച്ചാറിൻ്റെ കാര്യം ഞാൻ മറന്നു തന്നെ പോയി. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് സാമ്പാർ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറേ കാലത്തിന് ശേഷമാണ് സാമ്പാർ വയ്ക്കണേന്ന്. അപ്പോൾ അതുകൊണ്ട് നല്ല ചൂടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ കറിയൊക്കെ ആയ പാടെ തന്നെ കോരി ഒഴിച്ചിട്ടാണ് ഇപ്പോൾ ഈ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല ചൂടുണ്ട്. പക്ഷേ അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ ഊതി ഊതി കഴിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇതിലത്തെ വെണ്ടയ്ക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പച്ചക്കറിയിലത്തെ സാമ്പാറിലത്തെ അതുപോലെ അവിയൽ ഒക്കെ എനിക്കിഷ്ടമാണ് കഴിക്കാനായിട്ട്. ഇപ്പം പിന്നെ പണ്ടത്തെ പോലല്ലല്ലോ, എന്തെങ്കിലുമൊരു ആഘോഷ ദിവസം വരണമെന്നൊന്നുമില്ല. നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാമല്ലോ. അപ്പോൾ ഞാനങ്ങനെ ഫുഡ് ആസ്വദിച്ച് കഴിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മിഠായി തെരുവിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും നന്ദും കൂടിയിട്ട് മിഠായി തെരുവിൽ പോയപ്പോൾ എടുത്തതാണ് ഈ ഒരു ഭാഗം. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വിശേഷങ്ങൾ ഞാൻ നാളെ കാണിച്ചു തരുന്നുണ്ട് വീഡിയോയിൽ. മറക്കാണ്ട് എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. ബൈ.